വനവൽക്കരണത്തിനായി ജനങ്ങളെ ബോധവൽക്കരിക്കുന്ന സംസ്ഥാന വനം വന്യജീവി വകുപ്പ് ജൈവ ആവാസ വ്യവസ്ഥ നശിക്കുന്നത് കണ്ടില്ലെന്ന് നടിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും ജൈവസമ്പന്നമായ നേര്യമംഗലം വനമേഖലയിൽ ശൗചാലയ മാലിന്യങ്ങളടക്കം തള്ളുന്നത് തടയാൻ വനം വകുപ്പ് നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് പരാതി. വനമേഖലയിൽ മാലിന്യ നിക്ഷേപം രൂക്ഷമായതോടെ പ്രതിഷേധവും രൂക്ഷമായി.
ലോക പരിസ്ഥിതി ദിനത്തിലും വനദിനത്തിലും വലിയ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തുന്ന വനം വകുപ്പ് ഇത് കണ്ടെന്ന് വരില്ല. വനവും പരിസ്ഥിതിയും സംരക്ഷിക്കാനാണ് വനം വകുപ്പ് എന്നാണ് പറയുന്നത്. എന്നാൽ നിലവിലുള്ള വനമോ ജൈവ ആവാസ വ്യവസ്ഥയോ സംരക്ഷിക്കാൻ വനം വകുപ്പ് യാതൊന്നും ചെയ്യുന്നില്ലെന്നാണ് ആക്ഷേപം ഉയരുന്നത്. നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള വനമേഖലയിൽ മൃഗങ്ങളെയും ആവാസ വ്യവസ്ഥയെയും ബാധിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ മാലിന്യം നിക്ഷേപിക്കുന്നത്. ശൗചാലയ മാലിന്യമുൾപ്പെടെയുള്ള അവശിഷ്ടങ്ങൾ കാട്ടിലേക്ക് തള്ളുകയാണ് പതിവ്. ഇത് തടയേണ്ട വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കർഷകരെയും ജനങ്ങളെയും ദ്രോഹിക്കുന്ന നടപടികൾ മാത്രമാണ് ചെയ്യുന്നതെന്നാണ് ആക്ഷേപം. ഇതിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്.
ഏഴായിരത്തിലധികം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുള്ള സംസ്ഥാനത്ത് വനസംരക്ഷണവുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഇപ്പോൾ മാലിന്യ നിക്ഷേപം പല സ്ഥലത്തും വനത്തിൽ കൊണ്ടു തള്ളുന്നുണ്ട്, അത്തരം കാര്യങ്ങൾ തടയുന്നതിനോ വേണ്ട ഇടപെടൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നടത്താറില്ല. വന്യമൃഗങ്ങളെ തടയുന്ന കാര്യത്തിൽ ജാഗ്രത പുലർത്താറില്ല. അവർ വർഷാവർഷം ഈ ഡിപ്പാർട്ട്മെൻറ്റിന് വരുന്ന കോടാനക്കോടി രൂപ, ഓഡിറ്റില്ലാത്ത രൂപ ചെലവഴിക്കുക, അതിൻ്റെ അകത്ത് ലാഭം കണ്ടെത്തുക, അതിൻ്റെ പിന്നാലെ മാത്രം ശ്രദ്ധ കൊടുക്കുക, അനാവശ്യമായ കാര്യങ്ങളിൽ വ്യാപകമായി ഇടപെട്ട് കള്ളക്കേസുണ്ടാക്കി പോകുന്ന ഒരു സംഘമായി മാറി എന്നുള്ളതാണ് നിലവിൽ കാണുന്ന ചിത്രം.
പരിസ്ഥിതി ബോധവൽക്കരണത്തിനായി സംസ്ഥാന വനം വന്യജീവി വകുപ്പ് വർഷം തോറും നിരവധി പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. എന്നാൽ നേര്യമംഗലം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിനു കീഴിലുള്ള ചെറിയൊരു ഭാഗത്തെ വനമേഖല മാലിന്യം മൂടി പരിസ്ഥിതി നശിപ്പിക്കുന്നത് കണ്ട മട്ടില്ല. കേരളത്തിലെ പ്രധാന വനമേഖലകളിൽ ഒന്നാണ് നേര്യമംഗലം വനമേഖല. അപൂർവ ജൈവ ആവാസ വ്യവസ്ഥ കൊണ്ട് സമ്പന്നമാണ് ഇവിടം. എന്നാൽ മലയോര മേഖലയിലെ കർഷകരെ നിയമങ്ങളുടെ പേരിൽ ദ്രോഹിക്കുന്ന വനം വകുപ്പ് യാതൊരു നടപടിയും സ്വീകരിക്കാത്തത് വൻ പ്രതിഷേധങ്ങൾക്കാണ് ഇടയാക്കുന്നത്. News bureau, Adimaly.